നമസ്കാരം. ഗാസയിൽ ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിനുള്ള ശക്തമായ പോരാട്ടത്തിലാണ് ഇസ്രായേൽ സൈന്യം. അവിടെ മാധ്യമപ്രവർത്തകരെന്ന വേഷത്തിൽ പല തീവ്രവാദികളും കയറിപ്പറ്റിയിട്ടുണ്ടെന്ന് നേരത്തെ പലപ്പോഴും നമ്മളെല്ലാം വാർത്ത നൽകിയിട്ടുള്ളതാണ്. ഇവരാരും തന്നെ മാധ്യമപ്രവർത്തകരായിരുന്നില്ല എന്ന് മാത്രമല്ല, ഹമാസുമായി വളരെ അടുത്ത് ബന്ധം പുലർത്തിയിരുന്നവരുമായിരുന്നു. മാധ്യമപ്രവർത്തകരാണ് എന്ന ആ ഒരു കെയർ ഓഫ് ഉപയോഗിച്ചുകൊണ്ട് എല്ലായിടത്തും കയറിപ്പറ്റാനും അവിടെയെല്ലാം തന്നെ തീവ്രവാദ പ്രവർത്തനം നടത്താനും ഇവരിൽ പലരും ശ്രമിച്ചിരുന്നു. ഇവർ ചിലരൊക്കെ നേരത്തെ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പുറത്തു വന്നിരിക്കുന്നത് മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ്. ലോകത്തെ വളരെ പ്രശസ്തമായ വാർത്താ ഏജൻസികൾക്ക് വേണ്ടി ഫോട്ടോ ജേർണലിസ്റ്റായി ജോലി ചെയ്തിരുന്ന ഒരാൾ കൂടി ഇപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇയാൾ ഹമാസിൻ്റെ കൊടും തീവ്രവാദികളുടെ പട്ടികയിൽപ്പെട്ട ആളാണ് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരം. മാധ്യമപ്രവർത്തകനെ ആക്രമിച്ചു എന്നൊക്കെ പലരും ഇപ്പോൾ വിലപിക്കുന്നുണ്ട് എങ്കിലും ഇയാൾ ശരിക്കും ഹമാസിൻ്റെ വളരെ പ്രമുഖനായൊരു നേതാവായിരുന്നു. ഹസൻ എസലിയ എന്നാണ് ഇയാളുടെ പേര്. ഇയാൾക്കുള്ളൊരു പ്രത്യേകത, 2023 ഒക്ടോബർ 7-ന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് ഇടിച്ചു കയറി ചെന്ന് അവിടെ കൊലപാതകവും ബലാത്സംഗമൊക്കെ നടത്തിയപ്പോൾ ആ രംഗങ്ങൾ ചിത്രീകരിച്ച ആൾ ഇയാളായിരുന്നു. ഇയാളും ഇസ്രായേലിലേക്ക് അന്ന് കടന്നു ചെല്ലുകയും അവിടെ ക്രൂരമായ രീതിയിൽ ഹമാസ് തീവ്രവാദികൾ ആളുകളെ കൊല്ലുകയും അതുപോലെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയൊക്കെ ചെയ്യുന്നതിൻ്റെയൊക്കെ ചിത്രങ്ങൾ എടുക്കുകയും അതിന് ദൃശ്യങ്ങൾ എടുക്കുകയൊക്കെ ചെയ്തതിന് ശേഷം സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിപ്പിച്ചത് ഇയാളായിരുന്നു. മാത്രമല്ല, ഇയാൾ നൽകിയ ചിത്രങ്ങളും ദൃശ്യങ്ങളൊക്കെ ഒരുപക്ഷേ ലോകത്തെ വളരെ പ്രധാനപ്പെട്ട വാർത്താ ഏജൻസികളും ഉപയോഗിച്ചിരുന്നിരിക്കാം. കാരണം ഇയാൾ അവർക്ക് പലർക്കും ഫോട്ടോകൾ അല്ലെങ്കിൽ ദൃശ്യങ്ങളൊക്കെ തന്നെ നൽകുന്ന ജോലിയിൽ ഏർപ്പെട്ടിരുന്ന ഒരാളാണ്. എന്നാൽ ഇയാൾ ഹമാസ് തീവ്രവാദിയാണ് എന്ന കാര്യം ഈ അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് പോലും അറിയില്ലായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ ഇസ്രായേൽ സൈന്യം വളരെ കൃത്യമായി തന്നെ ഇയാളുടെ പിന്നാലെ ഉണ്ടായിരുന്ന ഇയാൾ കൊടും തീവ്രവാദിയാണ് എന്ന് മനസ്സിലാക്കുകയും ഇയാൾക്ക് നേരെ ആക്രമണം നടത്തുകയും ചെയ്തിരുന്നു. അതേ തുടർന്നാണ് ഇയാൾ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടത്. അവിടെ നിന്നാണ് ഇയാൾ ഇപ്പോൾ മരിച്ചതായി വാർത്ത പുറത്തു വരുന്നത്. ഗാസയിലെ ഖാൻ യൂനീസിലുള്ള നസർ ആശുപത്രിക്ക് നേരെയും കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ആക്രമണം നടത്തിയിരുന്നു. അത് വേറൊന്നും കൊണ്ടല്ല, ഈ ആശുപത്രിയും നേരത്തെ ഉണ്ടായിരുന്നതുപോലെ തന്നെ തീവ്രവാദികൾ കയ്യേറുകയും അവിടെ പ്രവർത്തന കേന്ദ്രമാക്കി മാറ്റുകയും ചെയ്തിരുന്നു. ഈ കൊല്ലപ്പെട്ട മാധ്യമപ്രവർത്തകന് ഇവിടെ ചികിത്സയ്ക്ക് വിധേയനായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. നേരത്തെ മറ്റ് പല ആശുപത്രികളും സ്കൂളുകളും കോളേജുകളും എല്ലാം കയ്യേറി തീവ്രവാദികൾ അവിടെ പ്രവർത്തനം നടത്തിയിരുന്നുവെങ്കിൽ ഇടയ്ക്ക് വെടിനിർത്തലിൻ്റെ ഒരു ഇടവേള വന്ന സമയത്ത് ഇവർ വീണ്ടും ഒത്തുചേരുകയും ഇത്തരം സ്ഥലങ്ങൾ കണ്ടെത്തി അവിടെ വീണ്ടും കേന്ദ്രീകരിച്ച് ആയുധങ്ങൾ സംഭരിക്കാനും തീവ്രവാദ പ്രവർത്തനം നടത്താനുമെല്ലാം തുടങ്ങിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ നസർ ആശുപത്രിയിലേക്ക് കഴിഞ്ഞ ദിവസം അതിശക്തമായ തോതിൽ ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തിയത്. പല പ്രധാനപ്പെട്ട ഹമാസ് നേതാക്കളും ഇവിടെ രോഗികൾ എന്ന വേഷത്തിൽ ചികിത്സ കഴിയുന്നുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഈ കൊല്ലപ്പെട്ട മാധ്യമപ്രവർത്തകനും അത്തരത്തിൽ പരിക്കേറ്റ് ഇവിടെ ചികിത്സയിലായിരുന്നു. ഇയാൾ ഈ ആക്രമണത്തിലാണോ കൊല്ലപ്പെട്ടത്, അതല്ലാതെ നേരത്തെ നടന്നൊരു ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന വേളയിലാണോ കൊല്ലപ്പെട്ടത് എന്ന കാര്യം ഇനിയും വ്യക്തമല്ല.
ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കുക എന്ന അവരുടെ യത്നം ഇപ്പോഴും തുടരുകയാണ്. അമേരിക്കയുടെ എല്ലാവിധ പിന്തുണയും ഇതിനുണ്ട്. ഗാസ മുനമ്പ് മൊത്തമായി തന്നെ പിടിച്ചെടുക്കാൻ തന്നെയുള്ളൊരു നീക്കമായിരിക്കാം ഇസ്രായേൽ ഇപ്പോൾ നടത്തുന്നതെന്നാണ് പറയപ്പെടുന്നത്. അതിനുശേഷം അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താനും ജനങ്ങൾ തൽക്കാലത്തേക്ക് അവിടെ നിന്ന് ഒഴിപ്പിച്ച് മാറ്റിയതിന് ശേഷം അവിടെ വിപുലമായ തോതിലുള്ള പ്രവർത്തനങ്ങൾ നടത്താനാണ് ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. ഇതിന് അമേരിക്കയുടെ എല്ലാവിധ സഹായങ്ങളും അവർ പലതവണ വാഗ്ദാനം ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പോഴും അവിടെ ഹമാസിൻ്റെ തീവ്രവാദ നേതാക്കൾ അവശേഷിക്കുന്നുണ്ട് എന്നും ഇവർ മറ്റു പല വേഷങ്ങളിലാണ് അവിടെ ജീവിക്കുന്നത് എന്നുള്ളത് കൊണ്ടുമാണ് പലപ്പോഴും ഇവരെ ആക്രമിക്കാൻ കഴിയാതിരുന്നത്. ഐക്യരാഷ്ട്ര സഭയുടെ സഹായങ്ങൾ പോലും തട്ടിയെടുത്ത് അതുകൊണ്ട് കരിഞ്ചന്ത വിൽക്കുന്ന ഹമാസ് തീവ്രവാദികളെ തടയുന്നതിന് വേണ്ടിയാണ് ഇസ്രായേൽ സൈന്യം അങ്ങോട്ടുള്ള അവശ്യവസ്തുക്കളുടെ വിതരണവും നേരത്തെ തടഞ്ഞിരുന്നത്. എന്നാൽ സാധാരണക്കാരെ ജനങ്ങളെ പട്ടിണിക്കിടുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹമാസ് ഇതിനെ നേരിട്ടത്. അവരെ അനുകൂലിക്കുന്ന രാജ്യങ്ങളുമൊക്കെ തന്നെ ഈ ഒരു ലൈനിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയത്. അമേരിക്കൻ പ്രസിഡന്റ് Donald trump ഇപ്പോൾ ഗൾഫ് സന്ദർശനത്തിലാണ്. അദ്ദേഹം സൗദി അറേബ്യയിലും UAE-യിലും ഖത്തറിലൊക്കെ സന്ദർശിക്കുന്നുണ്ട്. അപ്പോൾ ഇത് സംബന്ധിച്ച് ഒരുപക്ഷെ അന്തിമ തീരുമാനം എടുക്കാനുള്ള സാധ്യത പോലും തള്ളിക്കളയാൻ കഴിയില്ല. ഹമാസിനെയും ഹൂതി മുതലെയും ഹിസ്ബുള്ളയെല്ലാം പൂർണ്ണമായി ഇല്ലാതാക്കണമെന്ന നിലപാടുകാരൻ തന്നെയാണ് Donald trump. അതുകൊണ്ട് തന്നെ ഹമാസ് തീവ്രവാദികളും ആകെ ഭയപ്പാടിലാണ്. അവർ എന്ത് മധ്യസ്ഥത പറഞ്ഞും അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഒന്ന് കീഴടങ്ങി കിട്ടിയാൽ മതി എന്നുള്ള അവസ്ഥയിലേക്ക് അവർ ഇപ്പോൾ ചെന്നെത്തിയിരിക്കുന്നു. ഇന്ത്യക്ക് മുന്നിൽ പാകിസ്ഥാൻ അടിയറവ് പറഞ്ഞതുപോലെ ഇസ്രായേലിന് മുന്നിൽ ഹമാസ് തീവ്രവാദികൾ അടിയറവ് പറയുന്ന ദിവസം വളരെ വിദൂരമല്ല. കാരണം ഇപ്പോൾ ഡൊണാൾഡ് ട്രംപും കൂടെ ഗൾഫ് രാജ്യങ്ങളിലേക്ക് എത്തിയ സ്ഥിതിക്ക് അവർ വല്ലാത്ത ഭയപ്പാടിലാണ്. ഈയിടെ ഹമാസിൻ്റെ നേതാക്കൾ അമേരിക്കൻ സർക്കാരുമായി പലതവണ രഹസ്യമായി ചർച്ച നടത്തിയിരുന്നു എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. എന്താണെങ്കിലും ഈ ഇത്തരത്തിലുള്ള ഈ പുരോഗമനക്കാരുടെയും അതല്ലെങ്കിൽ മാധ്യമപ്രവർത്തകരുടെയൊക്കെ വേഷം കെട്ടി നടക്കുന്ന തീവ്രവാദികളെ ഒന്നൊന്നായി പിടികൂടി അവരെ നാശം വരുത്തിയതിന് ശേഷം മാത്രമായിരിക്കും ഒരുപക്ഷെ, അതല്ലെങ്കിൽ അവിടുത്തെ തുരങ്കങ്ങൾ തകർത്തതിന് ശേഷം മാത്രമായിരിക്കാം ഇസ്രായേൽ അവിടെ പൂർണ്ണമായി അവരുടേതാക്കി അത് ആ ഗാസ മുനമ്പിനെ ഏറ്റെടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ പൊതുവെ പറയപ്പെടുന്നത്. എന്താണെങ്കിലും ഈ തീവ്രവാദിയും കൊല്ലപ്പെട്ടത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയൊരു നേട്ടം തന്നെയാണ്. കാരണം ലോകവ്യാപകമായി മനുഷ്യനെ ക്രൂരമായി കൊല്ലുന്നതിൻ്റെ ചിത്രങ്ങളെല്ലാം എടുത്ത് പ്രദർശിപ്പിച്ച് സമൂഹ മാധ്യമങ്ങളിലൂടെയും അല്ലെങ്കിൽ മറ്റ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ പ്രചരിപ്പിച്ചതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച പ്രധാന കക്ഷി ഇയാൾ തന്നെയാണ് എന്ന് ഇസ്രായേലിന് വളരെ പെട്ടെന്ന് തന്നെ അന്ന് മനസ്സിലായിരുന്നു.